നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമ്പൂർണമായ സുരക്ഷിതത്വത്തിനും കെട്ടുറപ്പിനും അഖണ്ഡതയ്ക്കുമെല്ലാം തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള എല്ലാ അധിനിവേശങ്ങളെയും ക്രിമിനൽ ട്രസ്പാസിങ്ങുകളെയും നിർവീര്യമാക്കുന്നതിനുള്ള മുന്നൊരുക്കമായി പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ സമാനതകളില്ലാത്ത പീഡനങ്ങൾക്കും വംശഹത്യകൾക്കും നിർബന്ധിത മതപരിവർത്തനത്തിനും വിധേയരായി വളരെ വലിയ വേദന അനുഭവിക്കുന്ന ആ രാജ്യങ്ങളിലെ ക്രൈസ്തവർ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അഭയവും സങ്കേതവും നൽകിക്കൊണ്ട് narendra modi സർക്കാർ ആവിഷ്കരിച്ച പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ് ഈ വാരത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വാർത്ത. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് പീഡിതരായി പലായനം ചെയ്തു വരുന്ന കുടിയേറ്റക്കാരിൽ ആ രാജ്യങ്ങളിലെ ഭൂരിപക്ഷമായ മുസ്ലിങ്ങൾ ഒഴികെയുള്ള ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുകയും അവർക്ക് പൊതുമാപ്പ് നൽകുകയും ചെയ്യുമെന്ന് പ്രസ്താവിച്ച ഈ നിയമ ഭേദഗതിയെ ഇന്ത്യയുടെ അഖണ്ഡതയും ക്ഷേമവും ആഗ്രഹിക്കുന്ന എല്ലാവരും ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. ഭാരതത്തിലെ മുസ്ലിങ്ങൾ ഈ നിയമത്തെ സ്വാഗതം ചെയ്യണമെന്നും ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് പോലെ ഈ നിയമം ആർക്കും എതിരല്ലെന്നും ഉറക്കെ പ്രസ്താവിച്ചത് അഖിലേന്ത്യാ മുസ്ലിം ജമായത്ത് പ്രസിഡന്റ് ഷഹബുദ്ദീൻ റസ്വി ആയിരുന്നു. അതുതന്നെയാണ് ഇന്ത്യയിലെ മതേതര മൂല്യങ്ങളുടെ ശ്രേഷ്ഠതയും. എന്നാൽ വോട്ട് മാത്രം മുന്നിൽ കണ്ട് നാഴികയ്ക്ക് 40 വട്ടവും ഇസ്ലാമിക സമൂഹത്തെ ചതിയിൽപ്പെടുത്തുവാൻ ചക്കരവാക്കുകൾ പറയുകയും പിന്നെ ഒരു പടി കൂടി കടന്ന് തീവ്രവാദികളെ പോലും മഹത്വവൽക്കരിച്ച് ലജ്ജയില്ലാതെ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാർ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വായ്ത്താരികൾ ഉയർത്തി ഇസ്ലാമിക സമൂഹത്തെ വൈകാരികമായി ഇളക്കിവിട്ട് നേട്ടം കൊയ്യാൻ ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. കൃത്യമായ ആസൂത്രണത്തോടെ നയങ്ങൾ നടപ്പിലാക്കി നീങ്ങുന്ന modi സർക്കാർ പൊടുന്നനെ എടുത്ത തീരുമാനമൊന്നുമായിരുന്നില്ല ഈ ബില്ല്.
മറിച്ച് കാലങ്ങൾ നീണ്ട നിരീക്ഷണത്തിന്റെയും ആസൂത്രണത്തിന്റെയും തയ്യാറെടുപ്പുകളുടെയും പരിണതഫലവും അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും കൂടിയാണ് ഈ നിയമ ഭേദഗതി എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകമാസകലം ശക്തി പ്രാപിച്ചിരിക്കുന്ന ഈ കാലത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അത്ര വലിയ പഠിപ്പൊന്നുമില്ലാത്ത ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് സ്വാധീനിക്കാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകര സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്തുണയോടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അവർ ആസൂത്രണം ചെയ്തത് സമാനതകളില്ലാത്ത സ്ഫോടനങ്ങളും കലാപങ്ങളുമായിരുന്നുവെന്ന് കേന്ദ്ര ഏജൻസികളും വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. സാധുവായ പാസ്പോർട്ടോ യാത്രാരേഖകളോ ഇല്ലാതെ ഇന്ത്യയിൽ പ്രവേശിക്കുകയോ വ്യക്തമായ രേഖകളോടെയാണെങ്കിൽ പോലും അനുവദനീയമായ സമയത്തിനും അപ്പുറം ഇവിടെ തങ്ങുകയോ ചെയ്യുന്ന ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കി നാട് കടത്തുന്നതിന് മുന്നോടിയായാണ് ഈ ബിൽ വരുന്നത് എന്ന കാര്യം മുൻകൂട്ടി കണ്ടവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാചക കസർത്തുകളുമായി കളം പിടിച്ചിരിക്കുകയാണ്. 1955 പൗരത്വ നിയമത്തിലെ ഭേദഗതി എന്നവണ്ണമാണ് CAA bill കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച് വിജയിപ്പിച്ചത്. 2019 ലോകസഭയും രാജ്യസഭയും പാസാക്കിയ ഈ ബില്ല് BJPക്ക് അത്ര ഭൂരിപക്ഷമില്ലാത്ത പാർലമെന്റിന്റെ ഉപരിസഭയിലെത്തി. എന്നാൽ 105-നെതിരെ 125 വോട്ടുകൾക്ക് ഈ ബില്ല് പാസ്സാക്കുകയാണുണ്ടായത്. അന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കണ്ണിങ് പൊളിറ്റീഷ്യന്മാർ ഈ ബില്ലിനെതിരെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ നടപ്പിലാക്കിയെങ്കിലും അതൊന്നും കൂസാതെ അടുത്ത 4 വർഷത്തിനുള്ളിൽ ഈ നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തുകൊണ്ട് ഇത് നിയമമാക്കി പ്രാബല്യത്തിൽ വരുത്തുകയായിരുന്നു. മേൽപ്പടി മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ പീഡനങ്ങൾക്കും കടുത്ത വിവേചനത്തിനും ശരീഅത്ത് നിയമത്തിനും ന്യൂനപക്ഷമായി കഴിയുന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങൾ തങ്ങളുടെ മതാനുഷ്ഠാനങ്ങളിൽ തുടരുന്നതിന് അവിടുത്തെ ഭൂരിപക്ഷ മതത്തിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളും അക്രമങ്ങളുമാണ്. അത്തരം മതപീഡനങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണവും അഭയവും നൽകാനുള്ള ഭാരത സർക്കാരിന്റെ തീരുമാനം ഒരർത്ഥത്തിൽ അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അഴിച്ചുവിടുന്ന ദുരിത പർവ്വങ്ങളിൽ തകർന്ന പാവങ്ങളുടെ നിലവിളികൾക്കുള്ള ഉത്തരം കൂടിയാണെന്ന് പറയാതെ തരമില്ല. ഈ നിയമം അനുസരിച്ച് ഇവർക്ക് 6 വർഷത്തിനുള്ളിൽ പൗരത്വം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ ബില്ലിൽ നിന്ന് മുസ്ലിം ജനവിഭാഗത്തെ ഒഴിവാക്കിയത് കടുത്ത ഹിന്ദു ദേശീയവാദികളായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇസ്ലാമിക പാർശ്വവൽക്കരണത്തിന്റെയും വർഗീയ ധ്രുവീകരണ അജണ്ടയുടെയും ഭാഗമായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ചില ഇസ്ലാമിക സംഘടനകളും വോട്ട് ബാങ്കിന് വേണ്ടി നിരന്തരമായി ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളും കാറ്റുള്ള നേരം നോക്കി പാറ്റുന്ന തന്ത്രവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ത്യയിൽ ജനിച്ചവരോ ഇന്ത്യൻ പൗരത്വം നേടിയവരോ ആയ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഈ നിയമം മൂലം ഒരു തരത്തിലുമുള്ള പ്രതിസന്ധികളും ഉണ്ടാകില്ലെന്നും അവർക്കുള്ള തുല്യതയും പരിരക്ഷയും സംരക്ഷിക്കപ്പെടുമെന്നും ബില്ലിന്റെ വിശകലനത്തിൽ നിന്ന് മനസ്സിലാക്കാമെങ്കിലും ഇസ്ലാമിക വികാരം ഇളക്കിവിട്ട് കലാപകലുഷിതമായ അന്തരീക്ഷം രാജ്യത്ത് ഉണ്ടാക്കുകയും അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുവാനുമുള്ള നീക്കങ്ങളാണ് ഇതിലൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെയും പശ്ചിമ ബംഗാളിലെയും സർക്കാരുകൾ ബില്ലിനെതിരെ ശക്തമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തു വന്നാലും ഈ ബില്ല് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും രാജ്യത്തെ വർഗീയമായി വിഭജിക്കുവാൻ അനുവദിക്കില്ലെന്നുമൊക്കെയുള്ള ആപ്തവാക്യങ്ങളും ഉയർത്തിയാണ് ഇവർ ബില്ലിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭങ്ങൾക്ക് ആഹ്വാനം ചെയ്തത് കൂടാതെ CPM-ഉം CPI-യും ഒരുപോലെ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ അതേക്കുറിച്ച് ബില്ലിന്റെ സൂത്രധാരൻ കൂടിയായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞത് ഇങ്ങനെയാണ്.
देश के अल्पसंख्यक माइनॉरिटीज या तो किसी और व्यक्ति को डरने की जरूरत नहीं है, क्योंकि CAA में किसी की नागरिकता लेने का प्रावधान ही नहीं है।
പൗരത്വ ഭേദഗതി സംബന്ധമായി ഒരു കാരണവശാലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വലിക്കില്ലെന്നും സർക്കാർ ചെയ്തത് ഒന്നും നിയമവിരുദ്ധം അല്ലെന്നും ഈ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്നും ഒരു സംസ്ഥാനത്തിനും പുറകോട്ട് പോകാനാകില്ലെന്നും അത് മുസ്ലിം വിരുദ്ധമല്ലെന്നും ഭരണഘടനയുടെ അനുച്ഛേദം 11 പ്രകാരം പൗരത്വം സംബന്ധിച്ചുള്ള നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിന് ഉണ്ടെന്നും ഭരണഘടന അനുച്ഛേദം 14 പ്രകാരം തുല്യത ഉറപ്പുവരുത്തിയാണ് നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന ന്യൂനപക്ഷം നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായി തിരോഭവിക്കുകയായിരുന്നുവെന്നും അത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നുമുള്ള കൃത്യമായ പ്രസ്താവനയാണ് amit shah നടത്തിയത്. പൗരത്വ ഭേദഗതി സംബന്ധമായി ഒരു കാരണവശാലും മുന്നോട്ട് വെച്ച കാല് പിൻവലിക്കില്ലെന്നും സർക്കാർ ചെയ്തത് ഒന്നും നിയമവിരുദ്ധം അല്ലെന്നും ഈ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്നും ഒരു സംസ്ഥാനത്തിനും പുറകോട്ട് പോകാനാകില്ലെന്നും അത് മുസ്ലിം വിരുദ്ധമല്ലെന്നും ഭരണഘടനയുടെ അനുച്ഛേദം 11 പ്രകാരം പൗരത്വം സംബന്ധിച്ചുള്ള നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിന് ഉണ്ടെന്നും ഭരണഘടന അനുച്ഛേദം 14 പ്രകാരം തുല്യത ഉറപ്പുവരുത്തിയാണ് നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലുണ്ടായിരുന്ന ന്യൂനപക്ഷം നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരകളായി തിരോഭവിക്കുകയായിരുന്നുവെന്നും അത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നുമുള്ള കൃത്യമായ പ്രസ്താവനകളാണ് amit shah നടത്തിയത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയെ അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് നിഷ്പക്ഷമായ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം. ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന ഈ പരാമർശിച്ച രാജ്യങ്ങൾ കൂടാതെ ചൈന, മ്യാൻമർ എന്നീ രാജ്യങ്ങളിലും ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ ന്യൂനപക്ഷങ്ങൾക്ക് ഏൽക്കുന്നത് സമാനതകളില്ലാത്ത മതപീഡനങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലുണ്ടായിരുന്ന 20% ക്രൈസ്തവരും ഹൈന്ദവരുമായിരുന്നു. എന്നാൽ ഇന്നത് വെറും 4% താഴെ എത്തിയിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ വിശകലനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം അവർ നിർബന്ധിത മതപരിവർത്തനത്തിനും ലൈംഗിക അടിമത്തത്തിനും വംശഹത്യക്കും ഇരകളായി എന്നുള്ളതാണ്. ഇങ്ങനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പായിട്ടാണ് ഭാരതം കുടിയേറ്റക്കാർക്ക് നേരെ വാതിൽ തുറക്കുന്നത്. തുർക്കി, നൈജീരിയ, സിറിയ, ലെബനോൻ, അസർബൈജാൻ തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം പ്രധാനമായും ക്രൈസ്തവർക്കെതിരെ വളരെ വലിയ ഭീകര വംശഹത്യ ഇപ്പോഴും തുടരുകയാണെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതേക്കുറിച്ചുള്ള വ്യക്തമായ നിരീക്ഷണമാണ് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത കത്തോലിക്ക കോൺഗ്രസ് നേതാവ് ഡോക്ടർ ചാക്കോ കാളാമറമ്പിൽ നടത്തിയത്.
1947 നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ ഇന്ത്യയെ കിഴക്കൻ പാകിസ്ഥാൻ എന്നും പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നും ഇന്ത്യ എന്നും മൂന്നായി വിഭജിച്ച ചരിത്രം നമുക്കറിയാം. അതിൽ ഇന്ത്യ മതേതരത്വം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോയി. മൈനോറിറ്റീസിന് പ്രത്യേക അവകാശങ്ങൾ വാഗ്ദാനം ചെയ്ത് അവരെ സംരക്ഷിച്ചു പോന്നു. എന്നാൽ കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ബംഗ്ലാദേശായി രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ, ഈ രാജ്യങ്ങളിലെല്ലാം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചുകൊള്ളാമെന്ന ഉറപ്പിന്മേലാണ് അന്ന് ഈ വിഭജനം ഉണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നും മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യയെ വിഭജിച്ചുകൊണ്ടുണ്ടായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ ഇത് രണ്ടാം തരം പൗരന്മാരായി മാറിക്കൊണ്ടുപോവുകയാണ്, അവർ മാറ്റുകയാണ്. നമുക്കറിയാം, മറ്റു മതവിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം, ചെറിയ കാര്യങ്ങളിൽ മതപീഡനം, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയി ചെറിയ പെൺകുട്ടികളെ പോലും നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു പീഡനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രണ്ടാം തര പൗരത്വം അവിടെ നടമാടുന്നുണ്ടെന്ന് നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ ജനസംഖ്യാനുപാതം 947 എടുത്താൽ ഇന്ത്യയിൽ 3% മുസ്ലിംസ് ഉണ്ടായിരുന്നു, ഇന്ന് 15% ഉയർന്നു. ഇന്ത്യ മതേതരത്വം കീപ്പ് ചെയ്യുകയും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും എന്നുള്ള വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തുകൊണ്ടാണ്. എന്നാൽ മറ്റ് രണ്ട് രാജ്യങ്ങളിലും 20% ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, ഹിന്ദുസ് ഉണ്ടായിരുന്നു. ആ ക്രിസ്ത്യൻ ഹിന്ദു പോപ്പുലേഷൻ ടോട്ടൽ 20% ഉണ്ടായിരുന്നു. നമുക്ക് പാകിസ്ഥാനിലൊക്കെ 3% കുറഞ്ഞു. ബാക്കി 17% എവിടെ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഈ പീഡനത്തിന്റെയും ഈ മതവിദ്വേഷത്തിന്റെയും ഒക്കെ ഇരകളായിത്തീരുന്ന മൈനോറിറ്റീസിന് ഈ രാജ്യത്തിൽ അത്തരത്തിലുള്ള സംരക്ഷണം കൊടുക്കുന്ന പറഞ്ഞ പ്രമുഖ മുഖ്യമന്ത്രിമാരിൽ ഒരാളും മൻമോഹൻ സിംഗ് ആണ്. 2003 എന്റെ ഓർമ്മ. അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ന്യൂനപക്ഷങ്ങളുടെ പീഡനത്തെക്കുറിച്ച് കൃത്യമായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ട് കോൺഗ്രസ്. അതുപോലെ തന്നെ ഇടതുപക്ഷം 2012 അവരുടെ CPIM Congress party കോൺഗ്രസിൽ ഈ പൗരത്വ നിയമം ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെട്ടവരാണ്.
ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമുക്കിതിനെ കണക്കാക്കാൻ. നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന നിയമങ്ങളെ രാജ്യത്തോടനുബന്ധിച്ച് വരുന്ന ഇലക്ഷന്റെയും ജനാധിപത്യത്തിന്റെയും നേട്ടങ്ങൾക്ക് വേണ്ടി മിസ്ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് നാടിന് ആപത്താണ്. അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളും പറയാമെങ്കിലും ആത്യന്തികമായി നമ്മുടെ എല്ലാം മുമ്പിൽ നിൽക്കേണ്ടത് രാജ്യമാണ്. രാജ്യത്തിന്റെ വളർച്ചയും രാജ്യം ചെയ്തു കൊടുക്കുന്ന നന്മകളും രാജ്യം സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യവും രാജ്യത്തിൽ ന്യൂനപക്ഷങ്ങളടക്കമുള്ള സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. കേവല പാർട്ടിയുമായി മാറാതെ ഒരു രാഷ്ട്രത്തോട് താല്പര്യമുള്ള രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറിയാൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഇലക്ഷനോടടുത്ത് നടക്കുന്നത് ഒരു പരിധി വരെയെങ്കിലും കുറയ്ക്കാം. തീർച്ചയായിട്ടും എവിടെയാണോ ജനാധിപത്യത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നത് അതിനെ ചൂണ്ടിക്കാണിക്കണം, അതിനെ തിരുത്തണം, ആ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തണം. ഞാൻ അതിനെ അനുകൂലിക്കുന്നു. പക്ഷെ എല്ലാ വിഷയവും ഇലക്ഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമായി മാറ്റുന്നത് രാജ്യത്തിന് ഒട്ടും കരണീയമല്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ശതമാനത്തിൽ ഒറ്റയക്കത്തിലായിരുന്നെങ്കിൽ ഇന്നത് 15% വർദ്ധിച്ചു എന്നതും ഇന്ത്യയുടെ മഹത്തരമായ നിലപാടുകളായി തന്നെ കാണേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രൈം ടൈം ചർച്ചകൾക്ക് കൊഴുപ്പ് കൂട്ടിക്കൊണ്ട് ഇടിച്ചു നിന്നത് ഈ വിഷയം തന്നെയായിരുന്നു. കേരളത്തിലെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഭാഗമായി ഈ വിഷയത്തെ ഒരേ കോണിലൂടെ വീക്ഷിച്ചപ്പോൾ ജനം ടിവിയുടെ ചർച്ചയിൽ പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ് അഥവാ പാർലമെന്റിനാണ്. നമ്മുടെ നാട്ടിലുള്ള ഭരണത്തിന് സംസ്ഥാനങ്ങൾക്ക് നിയന്ത്രണമുള്ള വിഷയങ്ങൾ, കേന്ദ്രത്തിന് നിയന്ത്രണമുള്ള വിഷയങ്ങൾ, ഇരു കൂട്ടർക്കും നിയന്ത്രണമുള്ള വിഷയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ കേന്ദ്രത്തിന് മാത്രം അവകാശമുള്ള വിഷയങ്ങളെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണം സാധ്യമായിട്ടുള്ള വിഷയങ്ങളെ സ്റ്റേറ്റ് ലിസ്റ്റിലും രണ്ടു കൂട്ടർക്കും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കൺകറന്റ് ലിസ്റ്റിൽ തന്നെ സ്റ്റേറ്റ് ഒരു വിഷയത്തിൽ നിയമം ഉണ്ടാക്കുകയും അതേ വിഷയത്തിൽ തന്നെ ഭിന്നമായിട്ടുള്ള ഒരു നിയമം കേന്ദ്രം ഉണ്ടാക്കുകയും ചെയ്താൽ കേന്ദ്രത്തിന്റെ നിയമം എന്താണോ അത് നിലനിൽക്കും എന്നതാണ് അതിന്റെ വ്യവസ്ഥ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ അധികാരത്തിൽ ഒരാളിന്റെ അധികാരത്തിലേക്ക് മറ്റൊരാൾ കടന്നു കയറാൻ പാടില്ല. നമ്മൾ പറയുന്നത് പോലെ ഒരു യൂണിയൻ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണിത് ഭരണഘടനയുടെ 7-ാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിന് മാത്രം അല്ലെങ്കിൽ പാർലമെന്റിന് തീരുമാനിക്കാവുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റംസ് 17, 18, 19 എന്നിവയാണ് സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ടത്. ഉദാഹരണത്തിന് സിറ്റിസൺഷിപ്പ് എങ്ങനെയാണ്, ഒരാളിന് പൗരത്വം നൽകേണ്ടത് എങ്ങനെയാണ്, അതിന്റെ നിയമാവലികൾ, ചട്ടങ്ങൾ എങ്ങനെയായിരിക്കണം, നാച്ചുറലൈസേഷൻ അഥവാ നമ്മുടെ നാട്ടിൽ വിദേശത്ത് നിന്നുള്ള ഒരു പൗരൻ ഇവിടെ വന്ന് എല്ലാ രേഖകളോടും കൂടി താമസിക്കുകയാണെങ്കിൽ എത്ര കാലം കഴിയുമ്പോൾ അയാൾക്ക് പൗരത്വം നൽകണം, ആ പൗരത്വം നൽകുന്നതിനുള്ള റൂൾസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. ഒപ്പം ഏലിയൻസ് ആയിട്ടുള്ള ആൾക്കാർ, പൂർണ്ണമായ വിദേശ പൗരത്വമുള്ള ആൾക്കാർ, അത് ലീഗലാണെങ്കിലും ഇല്ലീഗലാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റിലെ ഐറ്റം 17-ൽ പറയുന്നത്.
ഇനി യൂണിയൻ ലിസ്റ്റിലെ ഐറ്റം 18 പറയുന്നതനുസരിച്ച് എക്സ്ട്രഡിഷൻ ആണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ പൗരത്വമില്ലാത്ത ഒരാളിനെ കണ്ടെത്തി കഴിഞ്ഞാൽ, അത് ഇല്ലീഗലായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളെ എങ്ങനെയാണ് വിദേശത്തേക്ക്, അയാളുടെ നാട്ടിലേക്ക് നാട് കടത്തേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നാട് കടത്തുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ ഏതെങ്കിലും ഒരു ഡിറ്റൻഷൻ സെന്ററിൽ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ, ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമാണ് ഐറ്റം 18. അതേപോലെ 19 പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രാജ്യത്തേക്ക് ഒരു വിദേശിയുടെ പ്രവേശനം അത് അനുവദിക്കുന്നത് ഏത് രീതിയിലായിരിക്കണം, ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ എന്തൊക്കെയാണ്, രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ വീസ, പാസ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമാണ്. അപ്പൊ പൗരത്വവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പൗരത്വം റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട, പൗരത്വം നൽകുന്നതുമായോ അത് ഭേദഗതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യൂണിയൻ ലിസ്റ്റിലെ ഈ 17, 18, 19 എന്നീ ഐറ്റങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ അതിൽ പൂർണ്ണമായിട്ടും ഏത് തരത്തിലുള്ള തീരുമാനമെടുക്കുന്നതിനും പൂർണ്ണമായിട്ടുള്ള അധികാരം പാർലമെന്റ് വഴി കേന്ദ്ര സർക്കാരിനാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള സ്കോപ്പ് പോലും സംസ്ഥാനങ്ങൾക്കില്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് മാത്രം പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരങ്ങളുള്ള വിഷയങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കൈകടത്തിയാലും അത് അനുവദനീയമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
വെള്ളം കലങ്ങുമ്പോൾ തന്നെ മീൻ പിടിക്കുന്ന സാമർഥ്യം സമയോചിതമായി നടപ്പിലാക്കുന്ന കൗശലക്കാരായ രാഷ്ട്രീയക്കാർ എന്തു വന്നാലും പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കത്തില്ലെന്നും ഇന്ത്യയെ വർഗീയമായി വിഭജിക്കാൻ അനുവദിക്കത്തില്ലെന്നുമൊക്കെ തട്ടിമൂളിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ രക്ഷകരായി ചമഞ്ഞ് അവരെ വൈകാരികമായി ഇളക്കി സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ച് മുതലെടുപ്പിന് തുനിയുമ്പോൾ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ഒരു കൂട്ടരുടെ മാത്രം അട്ടിപ്പേർ അവകാശമായി തീരെഴുതിയ അധികാര കോമരങ്ങളാണ് ഇപ്പോൾ മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്നേ എന്ന് കരഞ്ഞ് പരിഹാസ്യരാകുന്നത്. കേരളത്തിലെ ചില തീവ്രവാദ ശക്തികളുടെ വടികുത്തിപ്പിരിഞ്ഞ മോഹമായിരുന്നു ഇന്ത്യയെ വർഗീയമായി വിഭജിക്കുക എന്നത്. അതിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ചുമലിലേക്ക് വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നുള്ള ധാരണയിലാണ് ചിലർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. അതിനൊക്കെയുള്ള വ്യക്തമായ വിശദീകരണമായിരുന്നു shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ നൽകിയത്.
എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാം നഷ്ടപ്പെട്ട് ജീവനും കൊണ്ടോടി സ്വന്തം ജോലിയും സ്വത്തും എല്ലാം വീടും എല്ലാം ഉപേക്ഷിച്ച് അഭയാർത്ഥികളായി ഈ രാജ്യത്തെത്തി അഗതികളായി ക്യാമ്പുകളിലും തെരുവുകളിലും പ്ലാസ്റ്റിക് ഷീറ്റിന്റെ താഴെയും നരകയാതന അനുഭവിക്കുന്നവർക്ക് നമ്മളെ പോലെ പൗരത്വം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ? നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണിത്? ഇവിടുത്തെ മുസൽമാന്റെയോ ക്രിസ്ത്യന്റെയോ ഹിന്ദുവിന്റെയോ ജൈനന്റെയോ ബുദ്ധന്റെയോ ഒരാളുടെ പോലും പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ല. 2019 ഈ നിയമം കൊണ്ടുവന്നത്. ഇന്ന് 2024. ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ചിലർക്ക് പൗരത്വം കിട്ടിയതല്ലാതെ ഒരു മുസൽമാന്റെയോ ഒരു ക്രിസ്ത്യാനിയുടെയോ ഒരു ജൈനന്റെയോ പൗരത്വം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ വീണ് കിട്ടിയ ഒരവസരം വളരെ ബുദ്ധിപൂർവമായി ഇവിടുത്തെ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഉപയോഗിക്കുകയാണ്. പൂഞ്ഞാറിൽ സംഭവിച്ച സംഭവം യഥാർത്ഥമെന്ന് വായിൽ നിന്നും പുറത്തു വന്നുപോയി, അറിഞ്ഞോ അറിയാതെയോ വന്നുപോയി. അതിലുണ്ടായ ഡാമേജ്, ഇലക്ഷൻ അടുത്തു വരുന്നു, ഇതിൽ നിന്ന് മുതലെടുക്കണം. ആ സംഭവത്തിൽ പൂഞ്ഞാറിൽ നടന്ന സത്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു പോയതിൽ ചിലർക്കുണ്ടായ ദേഷ്യങ്ങളെ, നീരസങ്ങളെ ഒന്ന് തണുപ്പിക്കണം. അതിനുവേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് കാണിക്കുന്ന ഒരു തമാശയാണ്, ഒരു വിഡ്ഢിത്തരമാണ്. മുസ്ലിം സമുദായത്തെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള ചില തരകേട് പരിപാടികളാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്ത് CAA നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്.
പക്ഷെ ഇത് രാജ്യവ്യാപകമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞോളട്ടെ.
രാജ്യവ്യാപകമായിട്ട്
അപ്പൊ അതിൽ നിന്നും അവർക്ക് ലഭിക്കാൻ പോകുന്ന മൈലേജ് കാണുമ്പോൾ തങ്ങൾ ഇവിടെ വെറുതെ നിന്നാൽ തങ്ങൾക്ക് അതുകൊണ്ട് നഷ്ടമുണ്ടാവും. അപ്പോൾ തങ്ങളാണ് ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ, മുസ്ലിം ന്യൂനപക്ഷം, അവരുടെ യഥാർത്ഥ സംരക്ഷകർ തങ്ങളാണെന്ന് വരുത്തി തീർക്കാനായിട്ട് ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ മത്സരിക്കുന്നതാണ് ഈ കാണുന്നത്.
ബംഗാളികളാണെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, വിശേഷിച്ച് കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്നവരിൽ പലരും ബംഗ്ലാദേശികളാണെന്നും അവരിൽ പലർക്കും വോട്ടവകാശം കൊടുത്തുകൊണ്ട് അവരെ വോട്ട് ബാങ്കാക്കി മാറ്റുകയും ചെയ്യുന്ന കേരളത്തിലെ രാഷ്ട്രീയ നയചാതുരിയെ കൂടെ ഈ നിയമം മൂലം വെട്ടിക്കളയുമ്പോൾ അതിനെതിരെ പ്രതിഷേധമുയരുന്നത് സ്വാഭാവികമാണ്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ വേരൂന്നിക്കിടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാനും ഭീകരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരായ ഈ രാജ്യങ്ങളിലെ തീവ്രവാദികളിൽ നിന്നും അവരുടെ കയ്യാളുകളിൽ നിന്നും ഭാരതത്തെ സംരക്ഷിതമാക്കുവാനുമുള്ള മാർഗം തന്നെയാണ് ഈ നിയമ ഭേദഗതി. ലോകത്തെങ്ങുമുള്ള ശരാശരിക്കാരായ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് തീവ്രവാദം പടർത്തി സ്വന്തം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തുരങ്കം വെക്കുന്ന തരത്തിലുള്ള തീവ്രവാദ പ്രവൃത്തികൾക്ക് അവരെ പ്രേരിപ്പിച്ചത് ശരീഅത്ത് വാഴുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള തീവ്ര മതപ്രഭാഷകരാണെന്ന സത്യം അടുത്തിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ വാക്കുകളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടുത്ത കാലത്തായി നടന്നിട്ടുള്ള സ്ഫോടനങ്ങൾക്ക് പിന്നിലും ഈ രാജ്യങ്ങളിലെ തീവ്രവാദികളുടെ സ്വാധീനം കേന്ദ്ര ഏജൻസികളും സ്ഥിരീകരിക്കുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഉത്തരവാദിത്വമുള്ള ഒരു ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടിട്ട് ഇനി മൗനം പാലിക്കുന്നില്ലെന്ന് ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ മിക്ക രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. അത്രമേൽ ഭീകരമായ പ്രതിസന്ധികളാണ് അനധികൃത കുടിയേറ്റക്കാരായി എത്തിയവരിലെ തീവ്രവാദികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇറ്റലിയും ഫ്രാൻസും ജർമ്മനിയും ഫിലിപ്പീൻസും ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അനധികൃതമായി തങ്ങളുടെ രാജ്യത്തേക്ക് കുടിയേറിയ അഫ്ഗാൻ അഭയാർത്ഥികളുടെ ചോരക്കൊതി സഹിക്കാനാവാതെ പാകിസ്ഥാൻ പോലും അവരെ ചവിട്ടി പുറത്താക്കി എന്നത് ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ അനുമോദിച്ചേ തീരൂ. അഭയാർത്ഥികളായി ചെന്ന രാജ്യങ്ങളിലെല്ലാം കലാപങ്ങളും പൊട്ടിത്തെറികളും ഇരവാദവുമൊക്കെയായി കാലക്രമേണ ആ രാജ്യത്തെ കീഴടക്കുന്നതാണ് പതിവ്.
അത്തരമൊരു ലോകോത്തര നെറികേടിന്റെ മകുടോദാഹരണമാണ് ലെബനോൻ എന്ന മുൻ ക്രിസ്ത്യൻ രാജ്യം. യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ബ്രിട്ടനിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഗതികേടിലേക്ക് ഇന്ത്യയെ തള്ളിവിടാൻ ഇന്ത്യയിലെ കരുത്തുറ്റ ഭരണ നേതൃത്വം തയ്യാറല്ലെന്നത് തന്നെയാണ് പൗരത്വ നിയമത്തിന്റെ പ്രസക്തി. അതിനെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയിലെ ഹൈന്ദവരും ക്രൈസ്തവരും മാത്രമല്ല, സമാധാനകാംക്ഷികളായ മുസ്ലിമുകളും കൂടിയാണ്. തങ്ങളുടെ അയൽപക്കത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ വേട്ടയാടപ്പെടുന്ന ന്യൂനപക്ഷ ഇരകളെ സംരക്ഷിക്കാൻ ഇന്ത്യ തയ്യാറായപ്പോൾ അതുപോലെ തന്നെ വേട്ടക്കാരെയും സംരക്ഷിക്കണമെന്ന നീതിരഹിത ആവശ്യമുയർത്തി ഇസ്ലാമിക സമൂഹത്തിന്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കാൻ ഇറങ്ങിയ ഇടതരുടെയും വലതരുടെയും ഇസ്ലാമിക പ്രീണനത്തിന്റെ വോട്ട് ബാങ്ക് പിത്തലാട്ടങ്ങൾ ഇന്ത്യയിലെ ക്രൈസ്തവരും ഹൈന്ദവരും മറ്റു വിഭാഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം മറക്കരുത്. ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും വോട്ട് കൂടാതെ ഇസ്ലാമിക വോട്ട് ബാങ്ക് കൊണ്ട് മാത്രം ഇവിടെ ആരും ജയിച്ച ചരിത്രമില്ല. ഉള്ള വോട്ട് കൂടി കളഞ്ഞു കുളിക്കുന്ന നീക്കങ്ങൾ ആത്മഹത്യാപരം തന്നെയാണെന്ന കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കോലാഹലങ്ങൾ ശക്തമായി മുന്നേറുകയാണ്. 15-ലധികം സീറ്റുകളിൽ സാധ്യതകൾ കോൺഗ്രസിന് അനുകൂലമാണ്. മറ്റിടങ്ങളിൽ ഇടതർക്കും BJPക്കും സാധ്യത പ്രവചിക്കുന്നുണ്ട്. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന തൃശൂർ മത്സരഗോതയിൽ സുരേഷ് ഗോപി ബഹുദൂരം മുന്നിൽ തന്നെയാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് ആ മണ്ഡലത്തിലെ വിജയത്തിനായി പ്രവർത്തിച്ച ആ വ്യക്തിത്വത്തിനൊപ്പം തൃശൂർ ജനത അണിനിരക്കുമെന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. തൃശൂരിനെ കുറിച്ചുള്ള തന്റെ പദ്ധതികളെ പറ്റി സുരേഷ് ഗോപി shekinah ന്യൂസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
വികസനം മാത്രം സംസാരിക്കുകയാണെങ്കിൽ 2019 ഞാൻ ഒന്ന് രണ്ട് മോഡ്യൂൾസ് പറഞ്ഞിരുന്നു. ഒരു നോളജ് സെന്റർ എന്ന് പറഞ്ഞിരുന്നു. അത് ശക്തന്റെ പേരിൽ കവളപ്പാറ പ്രദേശത്ത്, തൃശ്ശൂർ തന്നെ ആവണമെന്നൊന്നുമില്ല, കേരളത്തിന് മുഴുവൻ റവന്യൂ ഇൻ എന്ന് പറയുന്ന ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് മെത്തഡോളജീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതിപ്പോ പ്രതിമ വെച്ച് പട്ടിണി മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയോട് ചെന്ന് ചോദിക്കണം, എത്ര കോടി വിറ്റ് വരുമാനം എന്ന് ചോദിക്കണം. നമ്മുടെ ഒരു വലിയ അഭിമാന സ്തംഭം തന്നെയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. പക്ഷെ അത് അന്നമൂട്ടാൻ വേണ്ടി പണം കൊണ്ടുവന്ന് തരുന്നു എക്സ്ചക്കറിലേക്ക് എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു നോളജ് സെന്റർ എന്ന് ഞാൻ അന്ന് പറഞ്ഞതിനകത്തൊരു ചെറിയ അപകടമുണ്ട്. ഞാനിപ്പോ അത് പുതിയ മോഡ്യൂളായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വിസ്ഡം സെന്ററാണ്.
കാരണം there can be devil, hidden devil in knowledge, but wisdom can only be divine. It is a divine disbursal.
പക്ഷെ നമുക്ക് സാറ് പറഞ്ഞ പോലെ ഇപ്പൊ
അങ്ങനെ ഒരു wisdom centre. Kochi metro profitable ആവണമെങ്കിൽ അത് കോയമ്പത്തൂർ ചെല്ലണം. അപ്പോൾ എന്റെ കാലഘട്ടത്തിൽ എനിക്കത് പാലിയേക്കര വരെയും പാലക്കാട് വരെയും കോയമ്പത്തൂർ വരെയും കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിച്ചാൽ അതിനുള്ള പണി തുടങ്ങണം. 2019 അത് വാഗ്ദാനമായി പ്രസന്റ് ചെയ്തു. ഇപ്പോഴത്തെ ഇന്ററിം ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നു, extensional possibilities of existing metro rails.
പാർട്ടിയുടെ തീരുമാനത്തിനനുസരിച്ച് വടകരയിലെത്തിയ KK ശൈലജയ്ക്ക് K മുരളീധരനെതിരെ വിജയസാധ്യത ഉണ്ടായിരുന്നെങ്കിലും മുരളിക്ക് പകരം ഷാഫി പറമ്പിലെത്തിയതോടെ അവിടെ ചിത്രം മാറുകയാണ്. പാലക്കാട് നിന്ന് യാത്ര പറയുമ്പോഴും വടകരയിൽ എത്തിച്ചേരുമ്പോഴും ഷാഫിക്ക് കിട്ടിയത് അഭൂതപൂർവമായ ജനപിന്തുണയായിരുന്നു. എന്നാൽ BJPയിലേക്കുള്ള പാർട്ടി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് കനത്ത തലവേദനയായി കോൺഗ്രസിനെ തുറിച്ചു നോക്കുകയാണ്. പത്മജയ്ക്ക് പിന്നാലെ മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനിയും പിന്നെ DCC general സെക്രട്ടറിയും K കരുണാകരന്റെ അടുത്തയാളുമായിരുന്ന തമ്പാനൂർ സതീഷും അവരുടെ ഒരുപറ്റം അനുയായികളും കോൺഗ്രസ് പാളയം വിട്ട് BJPയിൽ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ കോൺഗ്രസിനൊപ്പം നിന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും റിസർവ് ബെഞ്ചിൽ തന്നെ കുത്തിയിരിക്കേണ്ടി വരുമെന്ന് ഉറപ്പിച്ച മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഇടത് പാളയത്തിലേക്ക് ചേക്കേറുമെന്ന് മുൻപ് തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സൂചന എന്നോണം തങ്ങൾ എക്കാലവും കോൺഗ്രസിന്റെ പിന്നിൽ നിൽക്കില്ല എന്നുള്ള വാക്കുകളുമായി ഈയിടെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വന്നിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തൊഴുത്തിൽ കുത്തും മൂപ്പിളത്തർക്കവും മാറ്റിവെച്ചിട്ട് കടപുഴകുന്നതിന് മുൻപേ കാൽക്കീഴിലെ മണ്ണൊലിപ്പ് തടയാൻ കോൺഗ്രസുകാർ താല്പര്യം കാണിച്ചില്ലെങ്കിൽ അതും സംഭവിച്ചുകൂടാ എന്ന് ഇല്ല. newscan ഇനി അടുത്തയാഴ്ച.